നമസ്കാരം. നവകേരള സദസ്സിന് സമാപനം കുറിക്കുകയാണ്. നവംബർ പതിനെട്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സാണ് ഇന്ന് തലസ്ഥാനത്ത് സമാപിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന കാര്യം. സർക്കാരിൻ്റെ പല നേട്ടങ്ങളും കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണനയുമൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ഇതുകൊണ്ട് ലക്ഷ്യമിട്ടത് എന്നാണ് പറയുന്നത്. മന്ത്രിമാരുടെ മണ്ഡല പര്യടന യാത്രയുടെ ലക്ഷ്യം തന്നെ ഇതായിരുന്നു എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ നവകേരള സദസ്സ് പലപ്പോഴും പുരോഗമിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ യാത്ര കടന്നു പോകുന്ന വഴികളിലൊക്കെ തിരുവനന്തപുരത്തെ സ്ഥലങ്ങൾ ഒക്കെ താൽക്കാലികമായ റെഡ് സോണുകളായി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നുള്ളതാണ് ശ്രദ്ധേയം. കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസും കൂടാതെ പോലീസിൻ്റെ തന്നെ സഹായികളായി വർത്തിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരും മർദ്ദിച്ചതിലൊക്കെ പ്രതിഷേധിച്ച് രാവിലെ ഇന്ന് രാവിലെയൊക്കെ ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഡി ജി പിയിലെ ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ചൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തല്ലിയത് ഡിവൈഎഫ്ഐക്കാരനും സി പി എമ്മുകാരനും എസ് എഫ് ഐക്കാരനുമാണ്. പക്ഷേ പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തുന്നത് പോലീസിൻ്റെ മേക്കിട്ടാണെന്ന് മാത്രം. അതായത് ഡി ജി പി ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി, പ്രതിഷേധ മാർച്ച് നടത്തി, ഇത് ആരെ കാണിക്കാനാണ് യൂത്ത് Congress ഇങ്ങനെ ചെയ്യുന്നത് എന്നൊരു ചോദ്യം കൂടി ഇതിനകത്തുണ്ട് എന്നുകൂടി പറയട്ടെ. ഇവിടെ കെ പി സി സി ആസ്ഥാനത്ത് നിന്ന് ആരംഭിക്കുന്ന ഈ മാർച്ചിന് ഈ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരൻ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, അങ്ങനെ വലിയ നേതാക്കളൊക്കെ, അതായത് എം എം ഹസൻ, കെ മുരളീധരൻ തുടങ്ങിയവരൊക്കെ ഇതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളതും ഒപ്പം തന്നെ വലിയ സുരക്ഷ, കനത്ത സുരക്ഷയിലാണ് തലസ്ഥാനം ഇന്നുള്ളത് എന്നുകൂടി പറയേണ്ടി വരുന്നു. കാരണം തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലാണ് ഇന്ന് ഈ നവകേരള സദസ്സ് നടക്കുന്നത് എന്നുള്ളതാണ്. കോവളം മണ്ഡലത്തിലാ മണ്ഡലത്തിലാണ് ആദ്യ വേദി എന്ന് പറയപ്പെടുന്നത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി പൂജപ്പുര മൈതാനത്ത് എത്തിച്ചേരുന്നു. അതിനുശേഷം നേമം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുകയാണ് ചെയ്യുന്നത്. കഴക്കൂട്ടം മണ്ഡലത്തിലെ നവകേരള സദസ്സ് വൈകിട്ട് നാല് മുപ്പതിന് അത് കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. വൈകിട്ട് ആറ് മണിക്കാണ് വട്ടിയൂർക്കാവ് സെൻട്രൽ പോളിടെക്നിക്കിൽ, ആ സെൻട്രൽ പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിലാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലെ സംയുക്തമായിട്ടുള്ള ഒരു നവകേരള സദസ്സ് ഒരുക്കിയിരിക്കുന്നത്. സമാപന സമ്മേളനം അവിടെയാണ് എന്ന് പറയാം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ തന്നെ നാല് മണ്ഡലങ്ങളിലെ പര്യടനം കൂടി ഇനി ബാക്കിയുണ്ട്. അവയൊക്കെ ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ആയിരിക്കും നടത്തുക എന്നുകൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയപ്പെടുന്നത്, നവകേരള സദസ്സ് പലപ്പോഴും പ്രതിപക്ഷ ബഹ ബഹളങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന ഒരു കാഴ്ച ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരുടെയും കെ എസ് യുക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയൊക്കെ പ്രതിഷേധങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ആ പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഇവിടെ ഈ നവകേരള സദസ്സ് ആരംഭിച്ച് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഒപ്പം തന്നെ ബാക്കി നമ്മുടെ മന്ത്രിമാരും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു വലിയ ബസ് പിടിച്ച് കാരാവനിൽ കഴിഞ്ഞ നവംബർ മാസം പതിനെട്ടാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള യാത്രയ്ക്കാണ് ഇന്ന് സമാപനം കുറിക്കുന്നത്. Pinarayi Vijayan ഉം Pinarayi Vijayan ന്റെ മന്ത്രിമാരും ചേർന്ന് നവകേരള സദസ്സ് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി, അതായത് നവംബർ മാസം പതിനെട്ടാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ എന്ത് നേട്ടമാണ് ഈ നവകേരള സദസ്സ് കൊണ്ട് ജനങ്ങൾക്കുണ്ടായത്, കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത് എന്നൊരു ചോദ്യം ബാക്കിയാകുന്നു. ഇത് പറയുവാൻ ഇന്നത്തെ ദിവസം കഴിയട്ടെ, നാളെ ദിവസമുണ്ടല്ലോ, നാളെ മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് പറയുവാനുള്ള അവസരങ്ങളുമുണ്ട്. പക്ഷെ അത് പറഞ്ഞേ പറ്റൂ പിണറായിയും മന്ത്രിമാരും. കാരണം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി നടക്കുന്ന ഈ യാത്രയിൽ ജനങ്ങൾക്ക് എന്തുപകാരമുണ്ടായി? മന്ത്രിസഭ പോലും തലസ്ഥാനത്തില്ലാതെ, മന്ത്രിമാർ പോലും തലസ്ഥാനത്തില്ലാതെ ഒരു ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മന്ത്രിസഭയായി കേരളം മാറിയിട്ട് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ കഴിയുന്നു. നേട്ടം എന്താണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു രണ്ടോ മൂന്നോ സീറ്റുകൾ നേടുകയെടുക്കുക എന്നുള്ള രാഷ്ട്രീയ തന്ത്രം മെനയുകയായിരുന്നു ഇതിന് പിന്നിൽ എന്ന് ഇവിടുത്തെ പൊതുസമൂഹം പറഞ്ഞാൽ ശ്രീ Pinarayi Vijayan നിങ്ങൾ അതിനുകൂടി മറുപടി പറയേണ്ടി വരും. കാരണം തീർച്ചയായിട്ടും ഇത്രയും ദിവസം കളഞ്ഞു കുളിച്ചു, നിങ്ങൾ എന്ത് നേട്ടമാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ? ഇനി ഈ നവകേരള സദസ്സ് എന്ന് പറയപ്പെടുന്ന ഉണ്ടാകുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ധൂർത്താണ് സംഭവിച്ചത്. ആ ധൂർത്തിനെതിരെ നവകേരള സദസ്സ് നടക്കുന്ന ഇടങ്ങളിലൊക്കെ യൂത്ത് Congress പ്രവർത്തകരും ഒപ്പം തന്നെ അതിനോടൊപ്പം കെ എസ് യു പ്രവർത്തകരും Congress ഇൻ്റെ പ്രവർത്തകരുമൊക്കെ ചേർന്ന് ഒരു മൂന്നോ നാലോ അഞ്ചോ പേർ ചേർന്ന് നിന്ന് കരിങ്കൊടി കാണിക്കുന്ന ഒരു യജ്ഞം അത് നടത്തുകയുണ്ടായി. പക്ഷേ ആ യജ്ഞത്തിനെ പോലീസ് നോക്കുകുത്തിയാകുകയും പകരം ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും ഗുണ്ടകൾ, ആ ഗുണ്ടകൾ തന്നെ അടിച്ചു നിരത്തുകയും ചെയ്യുന്ന ഒരു കാഴ്ച കൂടി നവകേരള സദസ്സിന് കാണാനുണ്ടായി. ആ കാഴ്ച എന്ന് പറയപ്പെടുന്നത് അങ്ങ് കാസർഗോഡ് മുതൽ കൊല്ലം വരെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അടികൊള്ളാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട കുറേ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരും ഒപ്പം തന്നെ കെ എസ് യുക്കാരും കോൺഗ്രസ്സുകാരും ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാരിലെ പല നേതാക്കന്മാരും മണ്ണ് പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ മാറി സഞ്ചരിക്കുകയും ചെയ്തു. യൂത്തന്മാർക്കും കെ എസ് യു പിള്ളേർക്കും നന്നായിട്ട് അടി കിട്ടുകയും ചെയ്തു. ആ അടി കിട്ടിയത് അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ നുണ പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെന്ന് പറയപ്പെടുന്നത്. നവകേരള സദസ്സിനിടയിൽ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടുമൊക്കെ യൂത്തന്മാരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രേക്ഷക സമൂഹം കണ്ടതാണ്. ആ പ്രേക്ഷകർ കണ്ടെത്തിയ ആ കാഴ്ചകളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മാതൃകാപരമായ നടപടികളാണ് ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും എസ് എഫ് ഐക്കാരും ചെയ്തത്, ഇനിയും ഇത് തുടർന്നുകൊള്ളൂ എന്ന് എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും ഉറപ്പ് കൊടുത്ത ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതായത് നിങ്ങൾ എനിക്കെതിരെ ആരെങ്കിലും പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ അവരെ തല്ലിച്ചതച്ചോളൂ എന്നുള്ളൊരു ആഹ്വാനമായിരുന്നു അന്ന് നൽകിയത്. അത് വളരെ കൃത്യമായി ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും സി പി എമ്മുകാരനും അവരിലെ ഗുണ്ടകളും ചേർന്ന് വളരെ കൃത്യമായി നടപ്പാക്കി എന്നുള്ളതാണ്. പക്ഷേ കൊല്ലം വരെ അവർക്കത് നടപ്പാക്കാൻ പറ്റിയുള്ളൂ.
അവരുടെ നടപ്പാക്കൽ കർമ്മങ്ങൾ നടത്തിയത് കൊല്ലം വരെയാണ്. അതുവരെ കളി കണ്ടിരുന്ന യുവമോർച്ചയും ബി ജെ പിയുമൊക്കെ ആരെങ്കിലുമൊക്കെ തല്ലിച്ചാകട്ടെ എന്നുള്ള രീതിയിൽ ആ കാഴ്ച കണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കൊല്ലം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ കൊല്ലത്തോടടുത്തപ്പോൾ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴഞ്ചൊല്ല് പോലെ അത്രയും സുതാര്യമായ രീതിയിൽ തന്നെ യുവമോർച്ചക്കാർ രംഗത്തിറങ്ങുകയും അടിച്ചവനെ തിരിച്ചടിക്കുന്ന പാരമ്പര്യമുള്ള പാർട്ടി വളരെ കണിശമായി തിരിച്ചടി നടക്കുകയും ഡിവൈഎഫ്ഐക്കാരനെ ആശുപത്രികളിൽ എത്തിക്കുകയും ചെയ്തു എന്നുള്ളതും നവകേരള സദസ്സിൻ്റെ പ്രത്യേകതയായി. അങ്ങനെ യുവമോർച്ച അവരുടെ വർദ്ധിത വീര്യത്തോടു കൂടി മുന്നോട്ട് വരികയും ഒപ്പം തന്നെ ഡിവൈഎഫ്ഐക്കാരനും ഇവിടുത്തെ അന്തംകമ്മി സഖാക്കളും അവരെങ്ങോട്ട് പോയെന്ന് തന്നെ അറിയാൻ കഴിയാത്ത വണ്ണം ആയിത്തീരുകയും ചെയ്തു. കൊല്ലം മുതൽ തിരുവനന്തപുരം വരെ ചെറിയ ചെറിയ സംഘർഷങ്ങൾ അതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണക്കാർ പലപ്പോഴും യൂത്തന്മാരും യൂത്ത് Congress ഉകാരും കെ എസ് യുക്കാരും മാത്രമായിരുന്നു. യുവമോർച്ചക്കാരുടെ മുമ്പിലേക്ക് എത്താൻ ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരൻ്റെയും മുട്ടിടിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യവും സംശയമില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തും വലിയ ബഹളങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നവകേരള സദസ്സ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ ആശ്വസിക്കാം കമ്മ്യൂണിസ്റ്റുകാർക്ക്. കാരണം യുവമോർച്ചയെ തൊട്ടപ്പോൾ മാത്രമാണ് എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും സി പി എമ്മുകാരനും മനസ്സിലായത് അടി ഇങ്ങനെയാണ്, തിരിച്ചടി ഇങ്ങനെയാണ് എന്നുള്ളത്. തിരിച്ചടി കിട്ടിത്തുടങ്ങിയപ്പോൾ സഖാക്കന്മാർ മാളത്തിലേക്ക് ഒളിച്ചു. യുവമോർച്ചക്കാർ ദണ്ഡുമായി രംഗത്തിറങ്ങി അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നവർ പറയുകയും ചെയ്തു. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു പ്രഫുൽ കൃഷ്ണന്റെ വാദങ്ങൾ. ഒരടി കിട്ടിയാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്ന യൂത്ത് Congress ഉകാരൻ്റെ പാരമ്പര്യമല്ല ഞങ്ങളുടേത്, അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയപ്പെടുന്ന ആ പാരമ്പര്യം വളരെ കണിശമായും കൃത്യമായും കാണിക്കുവാൻ യുവമോർച്ചക്കാർക്ക് കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതോടുകൂടി ഈ അന്തം കമ്മികളുടെ അട്ടഹാസം അവസാനിക്കുകയും ചെയ്തു. നവകേരള സദസ്സ് ഇന്ന് അവസാനിക്കുമ്പോൾ, ഇന്ന് സമാപിക്കുമ്പോൾ എന്ത് നേട്ടമാണ് എന്ന് പിണറായി പറയുന്നതിന് മുമ്പ് ഞങ്ങൾ പറയുന്നത്, നേട്ടങ്ങൾ നിങ്ങൾക്കല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ജനങ്ങൾക്ക് കിട്ടിയ തല്ലിന് പകരം ചെയ്യാൻ യുവമോർച്ചയെ പോലൊരു സംഘടനയ്ക്ക് വളരാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു നവകേരള സദസ്സുകൊണ്ട്.